എല്ലാവർക്കും പ്രമ്യാസ് ഫുഡ് മിസ്സിലേക്ക് സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കുന്നത് ഒരു 4 മണി പലഹാരമാണ്. ഒരു നേന്ത്രപ്പഴമാണ് അതിനെടുത്തിട്ടുള്ളത്. നന്നായിട്ട് പഴുത്ത കറുത്ത നേന്ത്രപ്പഴമാണിത്. ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ പഴം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുട്ടക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. ഞാനിതിപ്പോൾ ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്നുകൂടി അടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര പാനിയാണ്. അതിനായിട്ട് ഒരു കടായിലേക്ക് 1 കപ്പ് പൊടിച്ച ശർക്കരയിലേക്ക് 1 കപ്പ് അതേ അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് പാനി തയ്യാറാക്കാനായിട്ട് വെക്കാം. പൊടിച്ച ശർക്കര ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെൽട്ടായിട്ട് കിട്ടും. ഇപ്പോൾ നമ്മുടെ ശർക്കര ഒക്കെ നന്നായിട്ട് മെൽട്ടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നേരത്തെ അടിച്ചെടുത്ത പഴത്തിൻ്റെ മിക്സിലേക്ക് 1 കപ്പ് നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ യൂസ് ചെയ്യുന്ന പൊടിയാണിത്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച ശർക്കര പാനി ചൂടോടുകൂടി തന്നെ അരിച്ച് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൽ ഞാൻ 1 ടീസ്പൂൺ പഞ്ചസാരയും മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിൻ്റെ കട്ടകളൊന്നും പോയിട്ടില്ല. അത് ഞാനൊന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ചൂട് തണിഞ്ഞതിന് ശേഷം നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നേരത്തെ അരച്ചെടുത്ത ജാറിൽ തന്നെ ഇട്ടിട്ടാണ് അടിച്ചെടുക്കുന്നത്. ആ ജാറിൽ തന്നെ നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബാറ്റർ കിട്ടാനും കട്ടകളൊക്കെ പോയി കിട്ടാനുമായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഞാനിതിപ്പോൾ ഒരു 5 മിനിറ്റ് ചൂട് തണിഞ്ഞതിന് ശേഷമാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഞാനിതിൽ മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നല്ല സോഫ്റ്റും പൊങ്ങി കിട്ടാനുമായിട്ടാണ്. നിങ്ങൾക്ക് അതിന് ആവശ്യമില്ല എന്ന് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ പൊങ്ങി കിട്ടാനും സോഫ്റ്റായിട്ടും വരാനായിട്ട് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ രണ്ടിനും താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് സമയം റെസ്റ്റ് ചെയ്താൽ മതി. ഞാനിതിപ്പോൾ ബാറ്റർ റെഡിയാക്കി എടുത്ത് അപ്പം തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി.
ഇനി നമുക്ക് ഇപ്പോൾ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഉണ്ണിയപ്പ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടി ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് മാവ് ഒഴിച്ചു കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തിട്ട് എടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവില്ല. ഇതിൻ്റെ നടുക്ക് സൈഡിൽ നടുക്ക് വശത്ത് പെട്ടെന്ന് നന്നായിട്ട് ചൂട് തട്ടുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കുക്കായിട്ട് വരും. ബാക്കിയെല്ലാം കുറച്ച് സമയമെടുക്കും കുക്ക് ചെയ്തെടുക്കാൻ. ഒരു സൈഡ് കുക്കായിട്ട് വരുന്ന സമയത്ത് നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നടുക്കുള്ള ആ 3 കുഴിയിലുള്ളതും പെട്ടെന്ന് റെഡിയായിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് അതുപോലെ തന്നെ തയ്യാറാക്കി എടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. ഇതിൽ മുട്ട ചേർത്ത് കൊടുത്തത് കൊണ്ട് തന്നെ നന്നായിട്ട് പൊങ്ങി വരുന്നതും സോഫ്റ്റുമായിട്ടും ഉണ്ട്. മുട്ടയുടെ ഫ്ലേവർ ഒന്നും കിട്ടുന്നില്ല. ഇതിൽ പഴത്തിൻ്റെ ഫ്ലേവർ മാത്രമാണ് കിട്ടുന്നത്. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്വീറ്റാണ്. വെറുതെ കറുത്തു പോയ പഴമൊക്കെ കഴിക്കാതിരിക്കുന്ന സമയത്ത് ഇതുപോലെ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരവും നമുക്ക് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.